നോക്കി പഠിക്കാൻ പോയ കുറച്ച് പിള്ളേര് അവരിങ്ങനെ ആശുപത്രിയിലാണെന്നൊക്കെയുള്ള വാർത്തകള്. നല്ല നിലത്തിങ്ങനെ ദൈവത്തിന്റെ വചനത്തിന്റെ വിത്തുകള് തഴച്ചു വളരേണ്ടിടത്ത് അവ കൊടുക്കാത്തത് കൊണ്ട് തന്നെ സാത്താൻ വന്ന്, പിശാച് വന്ന് കളകള് വിതയ്ക്കുന്നുണ്ട്. നമ്മള് നമുക്കതിന് സമയമില്ല. ഈശോ ഇങ്ങനെ ഗൗരവത്തിൽ എടുത്തിട്ടില്ല. നമ്മള് ഈശോയിൽ നിന്ന് എന്തൊക്കെയോ അനുഗ്രഹങ്ങൾ വാങ്ങി മാത്രം പോകാനായിട്ട് ശീലിച്ചു പോയിട്ടുണ്ട്, ശീലിപ്പിച്ചു കൊടു ഈ കർത്താവിന്റെ വചനങ്ങൾ ശ്രവിക്കാൻ ഇങ്ങനെ ആത്മീയമായിട്ട് വളരാനായിട്ട് നമ്മൾ മറന്നുപോയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ കലൂർ സെയിന്റ് ആന്റണി ചർച്ച് ഇന്ന് ചൊവ്വാഴ്ചയാണ്, മുപ്പതാം തീയതി ജൂലൈ ആണ്.
വചനം നമ്മളെ ഓർമ്മപ്പെടുത്തും.
ഞാൻ
കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചിന്റെ പത്തൊൻപത്, ഈ ലോകത്തിന്റെ ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശയർപ്പിക്കുന്നവരാണെങ്കിൽ നമ്മൾ മറ്റെല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യവാന്മാരാണ്.
ഹസ്ബൻഡ് ഹോളിലിരുന്ന് എൻ്റെ കമ്പ്യൂട്ടർ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ടെലിവിഷൻ ഉള്ളത്. അദ്ദേഹം അത് കാണുന്നതുകൊണ്ട് എനിക്ക് അവിടെ സ്വസ്ഥമായിട്ടിരുന്ന് പ്രോഗ്രാമില് മാസിലൊക്കെ പങ്കുചെല്ലാനും അഡോറേഷനിൽ പങ്ക് ചേരാനും പറ്റാത്തത് കൊണ്ട് ഞാൻ ചെയ്തത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ
ഈ ലോകത്തിന്റെ ജീവിതത്തിന് വേണ്ടി മാത്രം ഈശോയിൽ പ്രത്യാശയർപ്പിക്കുന്നവരാണെങ്കിൽ നമ്മൾ മറ്റെല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യവാൻ. വേറെന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈശോയെ തേടിയിട്ടുള്ളത്?
ഞാൻ എൻ്റെ മുറിയിലോട്ട് കയറി വരികയാണ്. ഞാനിതാ നിങ്ങൾക്ക് കാണാം, ഒരു കുഷ്യന്റെ പുറത്താണ് ഇത് വെച്ചിരിക്കുന്നത്.
കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, രോഗം മാറാൻ, പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ, കടബാധ്യത മാറാൻ, കല്യാണം നടക്കാൻ, ബിസിനസ് തകർച്ചയിൽ നിന്ന് കരകയറാൻ, ലോകത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അവനെ അന്വേഷിച്ചു നടക്കുമ്പോൾ അവന്റെ വചനം, ജീവൻ നൽകുന്ന വചനം, ആത്മീയതയിലേക്കുള്ള വാതിലായിട്ടുള്ള വചനം, എന്റെ നരകത്തിനെതിരെ പോരാടാനായി എന്നെ ശക്തിപ്പെടുത്തുന്ന കരുത്തുള്ളവനാക്കുന്ന വചനം ഇങ്ങനെ ഉള്ളില് മുളയ്ക്കാതെ വരുന്നതിന് പകരം സാത്താനാണ് പിശാച് കള വിതച്ചുകൊണ്ട് നടക്കുന്നുണ്ട്.
അപ്പം അവിടെ ഒന്നും യാതൊരു ഇതൊക്കെ കുഷ്യന്റെ കവറാണ് നിങ്ങൾക്ക് അറിയുന്നുണ്ട്. അപ്പൊ ഇവിടെ ഒന്നും യാതൊരു മറ്റ് മാറ്റങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ ഈ ഓസ്തി മൊത്തമായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാം കാണാവുന്നതാണ്. ഈ കുഷ്യന്റെ ഒറിജിനൽ കളറാണ്, ഒരു റോസ് ഫ്ലവറാണ് ഇതിന്റെ പുറത്ത്, രണ്ട് റോസ് ഫ്ലവറാണുള്ളത്. അപ്പം അതിനൊന്നും യാതൊരു മാറ്റവും ഇല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാ ഇതെല്ലാം ഉണ്ട്. പക്ഷെ ആ ഓസ്തി മാത്രം മാറിയിരിക്കുകയും ആ ഓസ്തിയുടെ താഴെ ഭാഗം ഒരു തുണിയോ അല്ല കർട്ടനോ കാറ്റത്ത് അനങ്ങുന്നത് കണക്ക് നമുക്ക് കാണാൻ പറ്റും.
സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ്.
നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞാൻ ഏതാണ്ട് ചെയ്യുന്നതാണെന്ന്.
കുഞ്ഞുങ്ങളിലൂടെ ഒരുപാട് കുഞ്ഞുങ്ങൾ കടന്നുപോയത് പരീക്ഷ കഴിയുമ്പോഴും ഈ കാലത്തിനിടയ്ക്ക് ഇനി അടുത്തത് എന്ത് കോഴ്സ് പഠിക്കണം എന്നൊക്കെയുള്ളത് നമ്മുടെ മക്കളടക്കം നമ്മളോട് ചോദിച്ചപ്പോ വചനം പഠിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ, ബൈബിള് പഠിക്കാനായിട്ട് നേരം മാറ്റി വെക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ, അത് പഠിച്ചിട്ട് എന്താ കാര്യം എന്ന് പറയും.
ഓസ്തിക്ക് നീല കളറാണെന്ന് മാത്രമല്ല, ആ താഴെ ഭാഗം ഒരിക്കലും അനങ്ങാൻ പാടില്ല. കാറ്റ് വന്നാലും ഓസ്തി അവിടെ ഫിക്സ് ചെയ്ത് താഴെ ഇങ്ങനെ ഒരു സെമി സർക്കിൾ ഒരു ഇതില് എൻ്റർ ചെയ്തിട്ടാണ് ഈ ഓസ്തി വെക്കുന്നത്. അപ്പൊ അതങ്ങനെ ഒരിക്കലും അനങ്ങാൻ പാടില്ല. നിങ്ങൾക്ക് കാണാം, അരളിക്കയുടെ കളറും മാറ്റിയിട്ടില്ല, അത് ഒറിജിനൽ കളറാണ്.
ഈ സാത്താൻ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. സംശയം.
അവിടെയുള്ള കല്ലുകള് നീല അത് അതൊക്കെ അങ്ങനെ തന്നെയാണ് കാണുന്നത്.
നിങ്ങൾ ആദ്യം അവിടുത്തെ വചനവും നീതിയും, അവിടുത്തെ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, മറ്റെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കും എന്നുള്ളത് കർത്താവിന്റെ വാഗ്ദാനമാണ്.
ആ അരളിക്കയുടെ കളറിന് മാറ്റമില്ല. പക്ഷെ അകത്തിരിക്കുന്ന ഓസ്തിക്ക് മാറ്റമുണ്ട്. അതൊരു താഴെ ഭാഗത്തിന് ആ ഒറിജിനൽ വെള്ള കളർ തന്നെയാണ് കാണുന്നത്.
സംശയമുണ്ട് ഈ വചനത്തിൽ വളരാനായിട്ട് ഇസ്രായേൽക്കാരോട് കർത്താവ് പറയുന്നത്, ഞാൻ നൽകുന്ന നിയമങ്ങൾ നിങ്ങൾ നെറ്റിയിലണിയുക, നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക, അരപ്പട്ടയിൽ അണിഞ്ഞുകൊണ്ട് നടക്കുക, വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന വിധത്തിൽ അവ നിങ്ങളുടെ നാവിലും ഹൃദയത്തിലും മുദ്രയായി പതിക്കുക.
ഇതെന്താണ് ഇങ്ങനെ കാണുന്നതെന്ന് ചോദിച്ചാൽ എനിക്കിതിന് ഒരു ഉത്തരവും പറയാനായിട്ട് ഇല്ല. നിങ്ങളെല്ലായ്പ്പോഴും വിചാരിക്കും ഞാനിങ്ങനെ അരളിക്കയിൽ ഒത്തിരി അനുഭവങ്ങൾ ഒത്തിരി അത്ഭുതങ്ങൾ കാണാറുണ്ട്. അത് ദൈവം എനിക്ക് കാണിച്ചു തരുന്ന ഒരു കാര്യമാണ്.
എന്നുള്ളതാണ്
ഇതിന് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിന്റെ ചിന്തയായിരിക്കും.
നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഈ സാത്താന്റെ കളകള് അവര് അവരുടെ ജീവിതത്തിൽ പിശാചിന്റെ കളകൾ വന്ന് പതിക്കാതെ, അവര് നരകത്തിന് സ്വന്തമായി മാറാതെ ദൈവത്തിന്റെ സ്വന്തമായി തീരാനായിട്ട് നിങ്ങൾ സ്വർഗരാജ്യത്തിന്റെ അവകാശികളാണെന്നുള്ള ഉറപ്പ് കൃത്യമാക്കിയിട്ടെന്താ?
ഒരു ഓസ്തീനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരിക്കലും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് എൻ്റെ എന്താ പറയാ കേബിള് ഞാനിവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചാർജറില്. അപ്പൊ അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ചാർജർ ഒന്നും നീല കളറിൽ കാണുന്നില്ല, ഈ ഓസ്തി മാത്രമേ നീല കളറിൽ കാണുന്നുള്ളൂ.
കർത്താവിന്റെ വചനങ്ങളെ കൊണ്ട് അവരുടെ ജീവിതത്തെ നിറയ്ക്കണം. നമ്മുടെ ഹൃദയങ്ങളെ ഇങ്ങനെ ബലപ്പെടുത്തണം.
അത് നിങ്ങൾ മനസ്സിലാക്കുക. എന്റെ ചാർജർ ആവട്ടെ ചുറ്റുവട്ടമുള്ളതാ എൻ്റെ കവറാണ് ഈ കാണുന്നത്.
പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി ഇരുപത്തിയൊൻപതാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം, എനിക്ക് നിങ്ങളെ കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്.
അപ്പൊ അതിലൊന്നും നമ്മൾക്ക് യാതൊന്നും തന്നെ കാണാനായിട്ട് പറ്റുന്നില്ല. ഈ ഒരു സ്ഥലത്ത് മാത്രമേ നീല കളർ കാണുന്നുള്ളൂ. ചുറ്റുവട്ടമുള്ള അരളിക്കയിലും നീല കളറ് കാണുന്നില്ല.
നിനക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി.
അപ്പൊ നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. ദൈവത്തിന്റെ വലിയൊരു അത്ഭുതമാണ് ഇത്.
പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് ഡിപ്രഷനിലായിരിക്കുന്ന നമ്മളുടെ മക്കളോട് ഒന്നും രണ്ടും മൂന്നും തവണ പരീക്ഷ പ- പുറത്തേക്ക് പോകാനായിട്ട് പരിശ്രമിച്ചിട്ട് നടക്കാതിരിക്കുന്ന യുവതി യുവാക്കളോട്, പരീക്ഷയിൽ തോറ്റുകൊണ്ടിരിക്കുന്ന, അത് അതൊന്ന് ക്ലിയർ ചെയ്യാൻ പറ്റാതെ നിരാശയിലായിരിക്കുന്ന പിള്ളേരോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോടൊക്കെ പറഞ്ഞു കൊടുക്കുക, എനിക്ക് നിന്നെ കുറിച്ച് പദ്ധതിയുണ്ട്, അത് നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിനക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി.
മറ്റാരെങ്കിലും ഈ അരളിക്കയില് കാണുന്നുണ്ടായിരിക്കാം. കാരണം എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഈ ഫോണിനകത്തുള്ള ഒരു പ്രശ്നമാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇതൊരു ഐഫോണാണ്, ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഐഫോണാണ്. ഈ ഐഫോണിന്റെ അതിന്റെ ആ ബട്ടൺ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അപ്പൊ എൻ്റെ ഈ ഫോണിന് യാതൊരു കുഴപ്പമുള്ള ഒരു ഫോണല്ല. ഇങ്ങനെ മറ്റു ഭാഗങ്ങളൊന്നും തന്നെ കളറ് മാറി കാണുന്നില്ലല്ലോ. ഇവിടെ എല്ലാം ഞാൻ കാണിക്കാം, ഇതിന്റെ ചുറ്റുവട്ടം എല്ലാം ഞാൻ കാണിക്കാം.
എന്നിട്ട് ദാവീദിനെ കാണിച്ചു കൊടുക്കുമ്പോഴേ
ഇവിടെ ഒന്നും യാതൊരു കളറും ഇല്ല. പിന്നെ എൻ്റെ അൾത്താരയാണ് അവിടെ ഇരിക്കുന്നത്. ഇതാ എൻ്റെ ഈശോ അവിടെ ആ ടിന്നൊക്കെ വെച്ചിരിക്കുന്ന വെള്ളവും കാര്യങ്ങളുമായിട്ടൊക്കെ ഉണ്ട്.
ദൈവം
ഒരടുക്കിപ്പുറക്ക് നടത്തേണ്ട ആവശ്യമുണ്ട്. ബൈബിളും പൂക്കളും എല്ലാം ഉണ്ട്. അപ്പം അവിടെ ഒന്നും യാതൊരു മാറ്റവുമില്ല. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല ഞാൻ എന്തെങ്കിലും ചെയ്തതാണെന്ന്. ഞാനൊന്നും ചെയ്തില്ല. അത് എൻ്റെ ഞാൻ എൻ്റെ ബെഡ്റൂമിലാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം ഇവിടെ ഒന്നും യാതൊരു കുഴപ്പമില്ല. എൻ്റെ ഫോണിനും ഒരു കുഴപ്പമില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല.
കുറെ നാളുകൾ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ പേടിച്ചൊളിക്കേണ്ടി വന്നിരുന്ന കാലങ്ങൾ, സാവൂൾ രാജാവ് കൊന്നകളഞ്ഞേക്കുമെന്ന് ഭയന്ന് പ്രിയപ്പെട്ടവരെ പോലും കാണാൻ കഴിയാതെ അലഞ്ഞു നടക്കേണ്ടി വന്ന പകലുകളും ഒളിച്ചിരിക്കേണ്ടി വന്ന രാത്രികളുമുണ്ട് ഇസ്രായേലിന്റെ ഏറ്റവും പ്രസിദ്ധനായ രാജാവെന്ന് പറയാനായിട്ട്.
അപ്പം ഈ ഒരു സ്ഥലം മാത്രമാണ് ഇതിങ്ങനെ കാണുന്നത്. ഇത് പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ എന്തിനാണ് ഇവിടെ വന്നിരുന്നത് കണ്ടെന്നെന്ന് ചോദിച്ചാൽ, എൻ്റെ മുറി ബെഡ്റൂമിൽ കയറി കാണുന്നതെന്ന് പറഞ്ഞാൽ, എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് ഒരു പിന്നെ എല്ലാത്തിനും ഒരു ടൈം വെച്ച് ചെയ്യുന്ന ഒരാളാണ്.
പതിനഞ്ച് വർഷക്കാലം.
ഞങ്ങൾ ലഞ്ച് കഴിഞ്ഞു, അദ്ദേഹം ഒരു മണിക്കൂർ അവിടെ ഇരുന്ന് ടെലിവിഷൻ കാണും.
ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞ് മുപ്പതാമത്തെ വയസ്സിലാണ് ദൈവമേൽപ്പിച്ച ആ സിംഹാസനത്തിൽ ദാവീദിനിരിക്കാൻ പറ്റുന്നത്.
അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ വിശ്രമിക്കും. അത് കഴിഞ്ഞ് ജിമ്മിലോ നടക്കാനോ ഒക്കെ പോകും.
പക്ഷേ പിന്നീട് കാണുന്നത് വചനം ചരിത്രം പറയുന്നത് ഇതുപോലൊരു രാജാവ് ഇസ്രായേലിനെ ഭരിച്ചിട്ടില്ല, ഇതുപോലൊരു രാജാവ് ഇസ്രായേലിനെ ഭരിച്ചിട്ടില്ല എന്ന് പറയാൻ മാത്രം മഹത്വം കൊണ്ട് ദാവീദിനെ ദൈവം ഇങ്ങനെ അണിയിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, മഹത്വപ്പെടുത്തുന്നത് കാണുന്നുണ്ട്.
ഇതാണ് പുള്ളിയുടേത്. അപ്പം എനിക്ക് ആ സമയത്ത് നിങ്ങൾ ഇവിടെ ഇരുന്ന് ന്യൂസ് കാണാതെ എഴുന്നേറ്റ് പോകാൻ, എനിക്ക് കുർബാന കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് സമ്മതിക്കില്ല. വീടാകുമ്പോൾ നമ്മൾ ചില അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്തണം. ഈശോ എവിടെയാണെങ്കിലും വരും. അതുകൊണ്ട് എനിക്ക് അത് സന്തോഷമേ ഉള്ളൂ. ഞാൻ എവിടെ ഇരുന്നാലും ഈശോ അവിടെ ഉണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഈ അരളിക്കയുടെ മുൻപിൽ ഇരിക്കുന്നത്.
പറഞ്ഞു കൊടുക്കണം മക്കളോട്, മക്കളെ, ഇതല്ല, എനിക്ക് നിന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിന്റെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിനക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതിയുമായിട്ട് ദൈവം നിന്റെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരാളുടെ തലയിലേക്ക് സാത്താൻ എങ്ങനെയാണ് കള വിതയ്ക്കുന്നത്?
നിങ്ങൾക്ക് കാണാം, ഈ അരളിക്കയുടെ മേളിൽ ആ മെറ്റലാണത്, ഗോൾഡ് പോളിഷ്ഡാണ്, അതിലൊരു മാറ്റമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ കണക്ക് എന്റെ കുഷ്യനാണിത്. ആ കുഷ്യന്റെ പുറത്ത് ഉള്ള പൂക്കളെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്. ഇതിലൊന്നും യാതൊരു മാറ്റമില്ല. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിലൊരു മാറ്റം ഉണ്ടാകാൻ പാടില്ല.
എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ തിരുവചനം, തന്നെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം, ഒരു കാര്യമില്ല, എല്ലാം എല്ലാം ജീവിതത്തിന്റെ അവസാനം വരെയും എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് പറയുന്ന വചനത്തിലെ അവസാനത്തെ വാക്കുപോലും പിടികിട്ടിയിട്ടില്ലല്ലോ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ മക്കൾക്ക്.
അതാ നിങ്ങൾ ഞാൻ കാണുന്നുണ്ടല്ലോ. എനിക്ക് അതുപോലെ തന്നെ ആ മൂവ്മെന്റ് താഴെ കാണുന്നതും അത് വലിയ ദൈവിക സാന്നിധ്യമാണ് മക്കളെ. ഇത് നിങ്ങൾ സംശയാസ്പദമായ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്ന ആൾ വീഡിയോയ്ക്ക് കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്ക് യാതൊരു സംശയമില്ല, ദൈവിക സാന്നിധ്യം മാത്രമാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുകയും അതിൽ അടങ്ങിയിരിക്കുന്ന ദൈവത്തെ ആരാധിക്കുകയും സെയിന്റ് ആന്റോണിയോ വഴി ഞാൻ മധ്യസ്ഥം ഈശോയോട് തേടുകയും ചെയ്യുന്നു.
പരിണമിപ്പിക്കുന്നു, മാറ്റി തീർക്കുന്നു എന്നുള്ളതാ. കുടുംബം വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നുണ്ടോ? രോഗാവസ്ഥകൾ മാറാതിരിക്കുന്നുണ്ടോ?
ഞാനൊരു ഞാനിവിടെ ഞാനും ആഹാരം കഴിഞ്ഞ് ഇച്ചിരി വിശ്രമിക്കാനായിട്ട് കയറും.
ജോലിയില്ലാത്ത അവസ്ഥയുണ്ടോ? പരസ്പരം കലഹിക്കുന്നുണ്ടോ? കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ പിടിച്ചിരുത്തി കാണിച്ചു കൊടുക്കണം ഈ വചനം.
ഞാൻ വല്ലവരൊക്കെ കൗൺസിലിങ്ങിനൊക്കെ ആൾക്കാർ വിളിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ മുറി വന്ന്.
മക്കളെ, ഇതല്ല, ഇതല്ല, ഇതിനുശേഷം വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് സന്തോഷമുണ്ട്, സമൃദ്ധിയുണ്ട്.
ഞാൻ പ്രത്യേകിച്ച് ഇന്നത്തെ വയനാട്ടിലെ, വയനാട് എൻ്റെ രാജ്യം കൂടെയാണ്. അപ്പം വയനാ വയനാട്ടിലെ ഞാൻ അവിടുത്തെ സംഭവം നോക്കാനായിട്ട് വന്നപ്പോണ്ട് ലൈവ് മാസ് എന്ന് കാണുന്നു.
കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അവിടെ ഉറപ്പായിട്ടും ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു നാളെയുണ്ട്.
നോക്കുമ്പം സെന്റ് ആന്റണിയുടെ പടവും കാണുന്നു.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, തന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു.
എന്നാ പിന്നെ രാവിലെ ഞാൻ ഓൾറെഡി മാസ് കണ്ടതാണ്, ചെട്ടിക്കാട് നിന്നുള്ള മാസ് സെന്റ് ആന്റണിയുടെ കണ്ടതാണ്.
പഴയ നിയമത്തില് ജോസഫുണ്ട്.
എങ്കിലും ഞാൻ പറഞ്ഞു ഇവിടെയാണെങ്കിൽ എനിക്ക് ഒന്നും കൂടെ കാണാലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് കാണുന്നത്.
പതിമൂന്ന് വയസ്സുള്ള പ്രായത്തില് സ്വന്തം സഹോദരന്മാര് കൊല്ലാൻ വേണ്ടി പൊട്ടക്കിണറ്റിൽ.
ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.